വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് കാരണം കേരളം. ഇത്രയധികം ജീവനുകൾ പൊലിയാൻ കാരണമായത് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെന്ന് ആരോപിക്കുകയാണ് കേന്ദ്രം. വയനാട്ടിൽ ഇത്തരമൊരു ഉരുൾപൊട്ടൽ ഉണ്ടാകുമെന്ന് വ്യക്തമായി തന്നെ ഈ സംഭവം നടക്കുന്നതിന് ഒരാഴ്ച മുമ്പ് കേന്ദ്രം കേരളത്തിന് മുന്നറിയിപ്പ് നൽകുന്നു. എന്നിട്ടും ഒരു ചുക്കും കേരളം ചെയ്തില്ലെന്ന് തന്നെ കേന്ദ്രം പറയുകയാണ്. അതായത് കേരളത്തിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുമെന്ന് ജൂലൈ 23-ന് കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതാണ് കേന്ദ്രമന്ത്രി അമിത്ഷാ ഇപ്പോൾ രാജ്യസഭയിൽ വ്യക്തമാക്കുന്നത്. വയനാട്ടിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിന് ഒരാഴ്ച മുമ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നെങ്കിലും സംസ്ഥാന സർക്കാർ യഥാസമയം ജനങ്ങളെ ഒഴിപ്പിച്ചിട്ടില്ല എന്ന് തന്നെ അദ്ദേഹം കുറ്റപ്പെടുത്തുകയാണ്. കനത്ത മഴയെന്ന പ്രവചനം ഉണ്ടായതോടെ 9 NDRF ടീമുകളെ കേരളത്തിലേക്ക് അയച്ചിരുന്നു എന്ന് തന്നെ കേന്ദ്രം ഇപ്പോൾ എടുത്തു പറയുന്നു. ഇതേ തുടർന്ന് സംസ്ഥാന സർക്കാർ ജാഗ്രത പാലിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ മണ്ണിടിച്ചിൽ മൂലമുള്ള മരണങ്ങൾ കുറയ്ക്കാമായിരുന്നു എന്ന് തന്നെ അമിത്ഷാ വ്യക്തമാക്കുകയാണ്. അത് മാത്രമല്ല, പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ച് 7 ദിവസം മുമ്പേ മുന്നറിയിപ്പ് നൽകാൻ കഴിയുന്ന രാജ്യങ്ങളിൽ ഒന്ന് തന്നെയാണ് നമ്മുടെ ഇന്ത്യ എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. വയനാട്ടിലുണ്ടായ ദുരന്തം നേരിടാൻ കേരള സർക്കാരിനും ജനങ്ങൾക്കുമൊപ്പം നരേന്ദ്രമോദി സർക്കാർ ഉറച്ചു നിൽക്കുമെന്നും അമിത്ഷാ വ്യക്തമാക്കുകയാണ്. അതായത് ചൊവ്വാഴ്ച രാത്രി തന്നെ മന്ത്രി ജോർജ് കുര്യൻ സ്ഥലം സന്ദർശിച്ചിരുന്നുവെന്നും പ്രധാനമന്ത്രി സ്ഥിതിഗതികൾ സൂക്ഷ്മമായി തന്നെ നിരീക്ഷിച്ചു വരികയാണെന്നും ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കാൻ തന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് അമിത്ഷാ വ്യക്തമാക്കുന്നത്. ഇതിനിടെ കേരളത്തിൽ ഓഗസ്റ്റ് 2 വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് തന്നെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുകയാണ്. അതിനോടൊപ്പം തന്നെ പടിഞ്ഞാറൻ വടക്ക് പടിഞ്ഞാറൻ കാറ്റ് അടുത്ത 1-2 ദിവസം ശക്തമായി തുടരാൻ സാധ്യതയുണ്ട്. ഇതിന്റെ ഫലമായി കേരളത്തിൽ അടുത്ത 5 ദിവസം വ്യാപകമായി ഇടിമിന്നലോടുകൂടിയ മിതമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. 24 മണിക്കൂറിൽ 115.6 മില്ലിമീറ്റർ മുതൽ 204.4 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് അതിശക്തമായ മഴ എന്നതുകൊണ്ട് കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. അത് മാത്രമല്ല, വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ ഏറെ വേദനിക്കുകയാണ് മാധവ് ഗാഡ്ഗിൽ. കേരളത്തിൽ അടിക്കടി ഉണ്ടാകുന്ന ഉരുൾപൊട്ടലിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുള്ള മാനസികാവസ്ഥയിലല്ല താനെന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. അതായത് 13 വർഷം മുൻപ് കേരളത്തിലെ അനിയന്ത്രിതമായ നിർമ്മാണങ്ങൾക്കെതിരെ മുന്നറിയിപ്പ് നൽകുന്ന ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. പിന്നീട് പല ദുരന്തങ്ങൾ ഉണ്ടായപ്പോഴും ഈ റിപ്പോർട്ട് ചർച്ചയായി. 2011 സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ ഇപ്പോൾ ദുരന്തമുണ്ടായ വയനാട് മേപ്പാടിയിലെ പരിസ്ഥിതി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെയും പ്രത്യേക മുന്നറിയിപ്പുണ്ടായിരുന്നു. മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, നൂൽപ്പുഴ, മേപ്പാടി എന്നീ മേഖലകൾ റിപ്പോർട്ടിലെ പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ എന്നാണ് ഉൾപ്പെടുന്നത്. അന്നത്തെ കേന്ദ്ര സർക്കാർ ഗഡ്ഗൽ റിപ്പോർട്ട് തള്ളുകയും മറ്റൊരു റിപ്പോർട്ട് തയ്യാറാക്കാൻ കസ്തൂരി രംഗന്റെ നേതൃത്വത്തിൽ സമിതിയെ നിയോഗിക്കുകയും ചെയ്തു.
അനിയന്ത്രിതമായ ഭൂമി കയ്യേറ്റവും വനനശീകരണവും അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങളുമാണ് പ്രളയ ദുരന്തങ്ങളിലേക്ക് കേരളത്തെ തള്ളിവിട്ടതെന്ന് 2018 സെപ്റ്റംബറിൽ പൂനെയിലെ അന്താരാഷ്ട്ര സെന്ററിൽ നടന്ന ചർച്ചയിൽ ഗഡ്ഗിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. പ്രകൃതി സംരക്ഷണവും പാരിസ്ഥിതിക സന്തുലനവും ഉറപ്പാക്കുന്നതിൽ ശക്തമായ നിയമങ്ങൾ നിലവിലുണ്ടെന്നാൽ അതൊന്നും പാലിക്കപ്പെടുന്നില്ല എന്നതാണ് പ്രതിസന്ധിക്ക് കാരണം. ജനങ്ങൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകണമെന്നും ഇതിനെതിരെ ജനങ്ങൾ സംഘടിക്കണമെന്നും പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച് സംസാരിക്കാൻ പോലും ജനങ്ങൾ ഭയപ്പെടുന്ന അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകണമെന്നും നിലവിൽ ത്രിതല പഞ്ചായത്ത് നിയമങ്ങളുടെ ബലത്തിൽ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാനുള്ള അവകാശം ജനങ്ങൾക്കുണ്ടാകണമെന്നുമാണ് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നത്. News desk, Karma News.